അങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്, ശരിക്കും ഇത് പോലീസിനെ ഏൽപ്പിക്കേണ്ട കേസാണ്, പക്ഷെ നിങ്ങൾ പറഞ്ഞാൽ ഞാനത് ചെയ്യാത്തത്. അപ്പോൾ ഭാവന പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല ഡോക്ടർ, ഭാനുവിന്റെ ഭാവിനെ ബാധിക്കുന്ന പ്രശ്നമായതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ ചെയ്യാത്തത്. ഓക്കെ, എനിക്ക് കാര്യം മനസ്സിലായി എന്ന് ഡോക്ടർ പറയാണ്. കാര്യങ്ങളെല്ലാം നിങ്ങൾ കൃത്യമായി തുറന്നു പറഞ്ഞത് കൊണ്ട് തന്നെ എനിക്ക് കൃത്യമായ ട്രീറ്റ്മെന്റും കൊടുക്കാനും പറ്റി. ഇനി പേഷ്യന്റിന് ബോധം തെളിഞ്ഞാലേ എന്താണ് ശരിക്കും ഉണ്ടായതെന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഞാൻ ക്യാബിനിലുണ്ടാകും, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കണം എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോവാൻ കേട്ടോ. ശേഷം സൂര്യ പറയുന്നുണ്ട് ഭാവനയോട്, ഡോക്ടർ പറഞ്ഞത് നീ കേട്ടല്ലോ ഭാവന, കൂടെ നിൽക്കുന്നവർ തന്നെ ചതിക്കുന്ന കാലമാണിത്. ആ പുറത്ത് നിൽക്കുന്നവനെ നന്നായിട്ട് പെരുമാറിയാൽ സത്യങ്ങൾ അറിയാൻ പറ്റും എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, വേണ്ട സൂര്യ, എന്തായാലും ഭാനുവിന് ബോധം തെളിയട്ടെ, അവൾ കാര്യങ്ങളൊക്കെ തുറന്ന് പറയട്ടെ, എന്നിട്ടാവും ബാക്കിയെല്ലാം. എത്ര ആയാലും അവൻ വിളിച്ചു പറഞ്ഞിട്ടല്ലേ സൂര്യ നമ്മൾ കാര്യങ്ങളെല്ലാം അറിഞ്ഞത്. അവനെങ്ങനെ അങ്ങനെ ചെയ്തില്ലായിരുന്നില്ല എന്തായിരിക്കും സംഭവിക്കുക? എത്രയും പെട്ടെന്ന് ആ ഹോം സ്റ്റേയുടെ സി സി ടി വി ദൃശ്യങ്ങൾ എടുക്കണം, അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും തെളിവ് കിട്ടിയാലോ എന്ന് പറയാണ്. അപ്പോൾ സൂര്യൻ പറയുന്നുണ്ട്, ഞാനും അത് ആലോചിച്ചതാണ് ഭാവന, നമുക്ക് നോക്കാം എന്ന് പറയാൻ കേട്ടോ. പിന്നീട് ഭാവന പറയണ്ടേ, ഇനി ഈ കാര്യം വീട്ടിലൊന്നും അറിയിക്കണ്ട, അതറിഞ്ഞാൽ പിന്നെ അതോടെ നിർത്തും ഭാനുവിന്റെ പഠിത്തമൊക്കെ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്നാലും ഭാനുവിന് തന്നെ ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, സൂര്യ ഡോക്ടർ പറഞ്ഞത് നീയും കേട്ടതല്ലേ, ഇപ്പോഴത്തെ പിള്ളേർ ഓരോ ചതിക്കുഴിയിൽ വീഴുന്നത് അവർ തന്നെ അറിയാതെയാണ്. സൂര്യ, ഞാൻ എന്തായാലും ആ പയ്യനോടൊന്ന് സംസാരിച്ചിട്ട് വരാം, എനിക്ക് അവനോട് കുറച്ച് സംസാരിച്ചെങ്കിലേ ഒരു സമാധാനം കിട്ടുകയുള്ളൂ. ഇത് കേൾക്കുമ്പോൾ സൂര്യ പറയുന്നത്, ഞാനും കൂടെ വരാം. വേണ്ട, തൽക്കാലത്തേക്ക് സൂര്യ ഇപ്പോൾ വരണ്ട എന്ന് പറഞ്ഞിട്ട് സൂര്യ അവിടെ നിർത്തിയിട്ട് ഭാവന പോവാൻ കേട്ടോ. അതേസമയം പുറത്ത് ജയേഷ് ആകട്ടെ ഫോണിലാണ് കേട്ടോ. ഭാവന പിന്നിൽ നിന്നും ജയേഷ് എന്ന് വിളിക്കാൻ, അത് കേട്ട് അവൻ തിരിഞ്ഞു നോക്കുകയാണ്. എനിക്ക് ജയേഷിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയേഷ്, ഇല്ല ചേച്ചി, എന്താ എന്ന് ചോദിക്കുകയാണ്. കോളേജിൽ നിന്നും പൊതുവെ നിങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ചല്ലേ ക്യാമ്പിന് പോകാറുള്ളത്, പിന്നെ ഇങ്ങനെ നിങ്ങൾ നാലുപേര് മാത്രം സെപ്പറേറ്റ് ആയത്? അങ്ങനെ തന്നെയാണ് അവൾ എന്നോട് ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ ജയേഷ് പറയുന്നുണ്ട്, ഭാനു വന്നപ്പോൾ അല്പം ലേറ്റ് ആയിരുന്നു ചേച്ചി, അങ്ങനെയാണ് ഞങ്ങൾ അഞ്ചു പേരും കൂടി ബസ്സിന് പിന്നാലെ കാറിൽ പോയത്. കാറിൽ നിങ്ങളെ കൂടാതെ മറ്റാരൊക്കെ ഉണ്ടായിരുന്നെന്ന് ചോദിക്കുകയാണ് ഭാവന. ഗോപികയും ശരണ്യയും ശ്യാമയും. ഇതിൽ ശരണ്യക്കും കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഗോപിക അവളെ കൊണ്ടുപോയി, അവർ രണ്ടുപേരും കസിൻസ് ആണ് എന്ന് പറയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ആ സമയത്ത് ജയേഷ് ഞങ്ങളെ അറിയിക്കാതിരുന്നത് എന്ന് ചോദിക്കേണ്ട ഭാവന. അവളൊരു പെൺകുട്ടിയല്ല, സുഹൃത്തായി നിങ്ങൾ ചെയ്യേണ്ടത് അതായിരുന്നോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ജയേഷ് പറയുന്നുണ്ട്, അല്ല ചേച്ചി, അവളുടെ അപ്പോഴത്തെ ഒരു അവസ്ഥ കണ്ടപ്പോൾ ഞാൻ ആകെ പേടിച്ചു പോയി. പിന്നെ തൊട്ടടുത്ത് തന്നെ അങ്ങനത്തെ സ്ഥലം കണ്ടപ്പോൾ പിന്നീട് ഞാനൊന്നും ചിന്തിച്ചില്ല. അവളുടെ ഫോണിൽ നിന്നും ചേച്ചിയുടെ നമ്പർ കണ്ടുപിടിച്ച് ഞാനാണ് ചേച്ചിക്ക് വിളിച്ചത്. ചേച്ചി എന്നെ ആകെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്ന് പറയാൻ. അപ്പോൾ ഭാവന പൊട്ടിത്തെറിക്കണം, പിന്നെ ഞാൻ എന്താ നിന്നെ കുറിച്ച് വിചാരിക്കേണ്ടത്? കോളേജിൽ നിന്നും ക്യാമ്പിന് കൂട്ടുകാരോടും ഡോക്ടേഴ്സിനോടും ഒപ്പം പോകേണ്ട ഭാനു തന്നോടൊപ്പം തനിച്ച് കാറിൽ വരുന്നു. അത് കഴിഞ്ഞ് ജ്യൂസ് കുടിക്കാനെന്ന് പറഞ്ഞ് വഴിയിറങ്ങുന്നു. പിന്നീട് ഹോം സ്റ്റേയിൽ എത്തുന്നു. പിന്നീട് ഇതെല്ലാം നടക്കുന്നു. അവളുമായിട്ട് ബന്ധമില്ലാത്ത ജയേഷ് അവനെ കുളിപ്പിക്കുന്നു, ഡ്രസ്സ് ധരിപ്പിക്കുന്നു. എന്താണ് ഇതിനൊക്കെ അർത്ഥം? ഇതൊക്കെ സിനിമയിൽ കണ്ടിരിക്കുന്നത് പോലെയാണല്ലോ ജയേഷ് സംഭവിച്ചിരിക്കുന്നത്. ഇങ്ങനെ മിണ്ടാതെ നിൽക്കാതെ യാഥാർത്ഥ്യം എന്താണെന്ന് പറ എന്ന് പറയാൻ ഭാവന. ഇത്രക്കും സ്വാതന്ത്ര്യത്തിലൂടെ ഭാനു നിന്റെ കൂടെ വന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അഥവാ അവൾ വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ അത്രമാത്രം അവൾ വിശ്വസിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന ജയേഷ് പറയുന്നുണ്ട്, ചേച്ചി ഈ പറഞ്ഞ സത്യമാണ്, ഭാനുവിന് എന്നെ വിശ്വാസമാണ്, മാത്രമല്ല എനിക്ക് ഭാനുവിനെ ഇഷ്ടമാണ് ചേച്ചി എന്ന് പറയാണ്. ഇത് കേട്ടതും ഭാവന ഷോക്കാവാൻ കേട്ടോ. എന്റെ ഇഷ്ടം ഞാൻ ഭാനുവിനോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഭാനു എനിക്കിതുവരെ കൃത്യമായിട്ടുള്ള ഒരു മറുപടി തന്നിട്ടില്ല.
കാരണം അവളുടെ ലക്ഷ്യം ഒരു ഡോക്ടറാവുക എന്നുള്ളത് മാത്രമാണ്. ചേച്ചിക്ക് കഴിയാതെ പോയ സ്വപ്നമാണ് ഭാനുവിലൂടെ യാഥാർത്ഥ്യമാക്കുന്നത് എന്നും ഭാനു എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ ലക്ഷ്യത്തിലെത്തിയ ശേഷം മാത്രമേ ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ എന്നും ഭാനു എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ ജയ. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, അത് ശരി, അപ്പോൾ നിങ്ങൾ തമ്മിൽ അത്രയ്ക്കുള്ള ഒരു ബന്ധമുണ്ടായിരുന്നു അല്ലേ? അല്ലാതെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ ഭാവന എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യ അങ്ങോട്ടേക്ക് വരികയാണ്. ഇത് കേട്ട് രണ്ടുപേരും പിന്നോട്ട് തിരിഞ്ഞു നോക്കുകയാണ്. ഞാനത് നേരത്തെ മനസ്സിൽ കണ്ടതാണ്. ഇവനൊരു അതിബുദ്ധിമാനായ കാമുകനാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഭാവന. ഇവൻ പറഞ്ഞതെല്ലാം നീ പൂർണ്ണമായിട്ട് അങ്ങ് വിശ്വസിക്കുകയൊന്നും വേണ്ട. ഇത് കേൾക്കുമ്പോൾ ജയേഷ് വല്ലാതെ ആകുന്നുണ്ട്. എന്നിട്ട് അവൻ ചോദിക്കുന്നു, ഞാൻ ഇനി എന്താണ് ചേച്ചി വേണ്ടത്? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, തൽക്കാലം നീ എവിടേക്കും പോകണ്ട, ഭാനുവിന് ബോധം തെളിയട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. ഓക്കെ എന്ന് ജയേഷ് തല കുലുക്കി സമ്മതിക്കാണ്ട്. അപ്പോഴേക്കും ഒരു സിസ്റ്റർ വന്ന് പറയുന്നുണ്ട്, ഭാനുവിന് ബോധം തെളിഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഡോക്ടർ വിളിക്കുന്നു എന്ന്. അങ്ങനെ ഭാവനയും സൂര്യയും അകത്തേക്ക് ഓടുകയാണ് കേട്ടോ. അകത്ത് ഡോക്ടർ ആവട്ടെ ഭാനുവിനോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കാണ്ട്. എന്ത് ജ്യൂസാണ് കഴിച്ചത് എന്ന് ഭാനുവിന് ഓർമ്മയുണ്ടോ? ഓറഞ്ച് ജ്യൂസാണ് കഴിച്ചത് എന്ന് പറയണ്ടോ ഭാനു. ഫുഡ് കഴിച്ച ഉടനെ തന്നെ ഭാനുവിന് എന്തെങ്കിലും അസ്വസ്ഥത തോന്നി അതോ അല്പം കഴിഞ്ഞാണോ എന്ന് ചോദിക്കുകയാണ്. ഫുഡ് കഴിച്ച് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ജ്യൂസ് കുടിച്ചത്. അത് കഴിഞ്ഞ് പുറത്തേക്ക് നടക്കുന്നത് വരെ എനിക്ക് ഓർമ്മയുണ്ട് ഡോക്ടർ. അപ്പോഴേക്കും ഭാവന ഭാനു എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് ഓടി വരികയാണ്. നിനക്ക് എന്താടി മോളെ സംഭവിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്കൊന്നും ഓർമ്മയില്ല ചേച്ചി എന്ന് അവൾ കരയാണ്. എന്നിട്ട് അവൾ ചുറ്റും നോക്കുന്നുണ്ട് കേട്ടോ. ജയേഷ് ജയേഷ് എവിടെ എന്ന് ചോദിക്കുകയാണ്. അവനെല്ലാം അറിയാം, അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ കേട്ടോ. അവൻ പുറത്ത് നിൽപ്പുണ്ട് എന്ന് പറയാൻ കേട്ടോ സൂര്യ. പിന്നീട് ഭാവന ചോദിക്കുന്നുണ്ട്, എന്താ ഭാനു ക്യാമ്പിൽ പോയ നീ എങ്ങനെയാണ് ഹോം സ്റ്റേയിൽ എത്തിയത് എന്ന് ചോദിക്കുകയാണ്. ഹോം സ്റ്റേയിലോ എന്ന് അത്ഭുതത്തോട് ചോദിക്കുകയാണ് അവൾ. അതെവിടെയാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, എന്റെ ഫ്രണ്ട് ജയേഷ് ഫോൺ ചെയ്തിട്ടാണ് ഞങ്ങൾ ഹോം സ്റ്റേയിൽ എത്തിയത്. അവിടെ നിന്നും നിന്നെ ഞങ്ങളാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. ഏ ചുമ്മാ, എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞ് അവൾ കരയാൻ കേട്ടോ വീണ്ടും. ഫുഡ് കഴിച്ചതും ജ്യൂസ് കഴിച്ചതും ഒക്കെ എനിക്ക് ഓർമ്മയുണ്ട്, അതിൽ കൂടുതലൊന്നും എനിക്ക് ഓർമ്മയില്ല ചേച്ചി. എൻ്റെ കൂടെ ജയേഷും ശ്യാമയും ശരണ്യും ഒക്കെ ഉണ്ടായിരുന്നു. സത്യം അറിയണമെങ്കിൽ അവരോട് ചോദിച്ചാൽ മതി എന്ന് പറയാണ്. പിന്നെ ഡോക്ടർ പറയുന്നുണ്ട് ഓറഞ്ച് ജ്യൂസാണ് കുടിച്ചത് എന്ന് പറഞ്ഞു. അതിലെന്ത് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും ഇത്രയും നേരം ബോധമില്ലാതെ കിടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും ഞാൻ ഈ ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, അല്പം മരുന്ന് എഴുതുന്നുണ്ട്, അതിനുശേഷം കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോകാം എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് ഡോക്ടർ അവിടെ ഇരുന്ന് പോവാണ്. പിന്നീട് ഭാനു പറയുന്നുണ്ട്, ചേച്ചി സോറി, ഞാൻ ഒരിക്കലും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഭാനു ഞാൻ നിന്നോട് ആയിരം പ്രാവശ്യം പറയുന്നില്ലേ നമ്മൾ വെക്കുന്ന ഓരോ ചുവടിലും ചതി ഒളിഞ്ഞിരിപ്പുണ്ടാകുമെന്ന്. ഇപ്പോൾ ആദ്യത്തെ ക്യാമ്പ് തന്നെ നിനക്ക് നഷ്ടപ്പെട്ടില്ലേ ഭാനു? ഒരിക്കൽ കൈവിട്ടു പോയാൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റാത്തതാണ് നമ്മുടെ ജീവിതം. അബദ്ധങ്ങളൊക്കെ ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം, പക്ഷെ അത് നമ്മുടെ ബുദ്ധിമോശം കൊണ്ടാവരുത്. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, ആ ജയേഷിനെ കുറിച്ച് എന്താ ഭാനുവിന്റെ അഭിപ്രായം? ഭാനു പറയുന്നത് നല്ല അഭിപ്രായമാണ്, ഇതുവരെ എന്നോട് കരുതലോട് കൂടിയാണ് സംസാരിച്ചിട്ടുള്ളത്. പിന്നീട് ജയേഷിനെ കാണണമെന്നും അവൾ പറയാണ്ട്. അങ്ങനെ സൂര്യ ഞാൻ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അവനെ വിളിച്ചോണ്ട് വരികയാണ്. പിന്നീട് ഭാനു പറയുന്നത്, സോറി ചേച്ചി, ഞാൻ ഇറങ്ങിയപ്പോഴേക്കും ബസ് പോയത് കൊണ്ടാണ് എനിക്ക് ജയേഷിന്റെ കൂടെ പോകേണ്ടി വന്നത്. ഭക്ഷണം കഴിച്ച ഹോട്ടലും പിന്നീട് ഹോസ്പിറ്റലും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ ചേച്ചി എന്ന് പറഞ്ഞ് കരയാണ്. എല്ലാം കേട്ട് നിൽക്കുന്ന ഭാവനയും ആകെ സങ്കടത്തോടെ കരയാണ് കേട്ടോ. ജയേഷിനെ കണ്ടത് ഭാനു ആകെ കരയാണ് കേട്ടോ. അപ്പോൾ ജയേഷ് പറയുന്നത്, സോറി ഭാനു, ഞാൻ വിളിച്ച് ഞാനാണ് ചേച്ചിയെ വിളിച്ചു വരുത്തിയത്, നിന്റെ അവസ്ഥ കണ്ട് പേടിച്ചിട്ട്. പിന്നെ ടീം ലീഡറിനെ വിളിച്ചിരുന്നു, നമുക്ക് ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല എന്നും പറഞ്ഞു. ബാക്കിയുള്ളവരൊക്കെ പോയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ ജയേഷ്. പിന്നീട് സൂര്യയോട് ജയേഷ് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താ ഏട്ടാ ഇനി ചെയ്യേണ്ടത്? തൽക്കാലം നീ പൊക്കോ എന്ന് പറയാൻ കേട്ടോ സൂര്യ. അങ്ങനെ അവൻ അവിടെ നിന്ന് മടങ്ങാണ്. പിന്നീട് ഭാവന പറയുന്നുണ്ട്, എന്തായാലും ഭാനു ഇനി നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാം.
പക്ഷെ അവിടെ വെച്ച് അമ്മയോട് ഫുഡ് പോയ്സൺ കൊണ്ടാണ് ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത് എന്ന് പറഞ്ഞാൽ മതി, ബാക്കി കാര്യങ്ങളൊന്നും നീ പറയരുത് മോളെ എന്ന് പറയാണ്. അങ്ങനെ എല്ലാം സമ്മതിച്ചതിന് ശേഷം അവർ വീട്ടിലേക്ക് മടങ്ങിയെത്തുകയാണ് കേട്ടോ. വണ്ടിയിൽ നിന്നും ഇറങ്ങിയ ഭാനു ഭയങ്കര കരച്ചിലാണ്. ഭാവന അവളെ ഒരുവിധം പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. ഭാനു, ഞാൻ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ, ഒന്നും നീ ആരോടും തുറന്ന് പറയരുത്, നീ ബുദ്ധിപൂർവ്വം വേണം അവരുടെ ഇടയിൽ സംസാരിക്കാൻ. അപ്പോൾ സൂര്യയും പറയുന്നുണ്ട്, ഒന്നും മനഃപൂർവ്വം പറ്റിയതല്ലല്ലോ, ഇനിയെങ്കിലും നല്ലതുപോലെ ശ്രദ്ധിക്കണം. അപ്പോഴൊക്കെ ഭാനു പൊട്ടി കരയാൻ കേട്ടോ. ഭാനു ഇങ്ങനെ ഈ കരയല്ലേ, അത് കണ്ടാൽ അമ്മക്ക് കൂടുതൽ സംശയമാകും, വാ എന്ന് പറഞ്ഞ് അവളെ മുഖമൊക്കെ തുടച്ചതിന് ശേഷം ഭാവന അകത്തേക്ക് അയക്കാൻ കേട്ടോ. പിന്നീട് സൂര്യയോട് പറയുന്നുണ്ട്, എന്തായാലും അവിടെ എന്താ നടക്കുന്നത് നമുക്ക് നോക്കാം, സാഹചര്യം പോലെ സംസാരിക്കാം എന്ന് പറഞ്ഞ് സൂര്യയും കൂടി അകത്തേക്ക് വരികയാണ്. ഭാനുവിനെ കാണുമ്പോൾ ആദ്യം തന്നെ മായ ചോദിക്കുന്നുണ്ട്, അല്ല ഭാനു എന്ത് പറ്റി, നീയല്ലേ ക്യാമ്പിന് പോയത്? ഇത് കേട്ടുകൊണ്ട് ഗായത്രിയും വരുന്നുണ്ട്. അവരും ചോദിക്കുകയാണ് കേട്ടോ. ഭാനു ആവട്ടെ ഒന്നും പറയാൻ ആകെ പതറി നിൽക്കുകയാണ്. ആ സമയത്ത് ഭാവന ഒന്ന് പറയുന്നുണ്ട്, അവൾക്ക് ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല ചേച്ചി, അവൾക്ക് ഫുഡ് പോയ്സൺ കാരണം ഞാൻ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വരികയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഡീൽ ചെയ്യാൻ. പിന്നീട് അവർ ടോപ്പിക് തന്നെ ചേഞ്ചായി പോവാൻ. മായ ഭാവനയുടെ വീട്ടിലുള്ള അവസ്ഥകളൊക്കെ ചോദിക്കുകയാണ്. മാനസയുടെ കുറിച്ചും സുനിൽ വന്നിട്ട് എന്താ പറഞ്ഞത് എന്ന് അവന്റെ വീട്ടുകാർ വന്ന കാര്യങ്ങളൊക്കെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, മാനസ ഇല്ലാതെ ഒരിക്കലും സുനിൽ അവിടെ ഒന്നും പോകില്ല. അവന്റെ അച്ഛനും അമ്മയും വന്ന് അവനെ ഒരുപാട് വിളിച്ചതാണ്, പക്ഷെ അവൻ പോവാൻ തയ്യാറല്ല. ഇനി ഇത് എവിടെ പോയി അവസാനിക്കുമെന്ന് ഞങ്ങൾക്ക് യാതൊരു പിടുത്തവുമില്ല എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഭാനു അകത്തേക്ക് പോവാണ്. ഭാവന അവിടെ എല്ലാവരും സംസാരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സ് മുഴുവൻ ഭാനുവിന്റെ പിന്നാലെയാണ് കേട്ടോ. സൂര്യമായിട്ട് ഗായത്രിയുമായൊക്കെ സംസാരിക്കുന്നതിനിടയിൽ ഭാവന അവിടെ നിന്നും എഴുന്നേറ്റ് ഭാനുവിന്റെ അടുത്തേക്ക് പോവാണ്. ഭാനു ആട്ടെ മുറിയിൽ ചെന്ന് ഒരേ ആലോചനയിലും കരച്ചിലുമാണ് കേട്ടോ. ഭാനു എന്ന് പറയുന്നുണ്ട്, മോളെ ഭാനു, എന്തൊക്കെയാണ് സംഭവിച്ചത് നമുക്കറിയില്ല. നിനക്ക് ബോധമില്ലാത്തപ്പോൾ നീ എങ്ങനെ ഹോം സ്റ്റേയിലെത്തി? ഞങ്ങൾ അവിടെ വരുന്ന സമയത്ത് നീ അബോധാവസ്ഥയിലായിരുന്നു മോളെ കിടക്കുന്നത്. ആ ജയേഷിനെ നമുക്ക് വിശ്വസിക്കാമല്ലോ അല്ലേ? അപ്പോൾ ഭാനു പറയുന്നുണ്ട്, ജയേഷ് നല്ലവരാണ് ചേച്ചി, അവൻ എന്നെ രക്ഷിക്കാനേ നോക്കുകയുള്ളൂ, ഒരിക്കലും അവനിൽ നിന്നും മോശ പ്രവൃത്തി ഉണ്ടാകില്ല എന്നൊക്കെ വാക്കു കൊടുക്കുകയാണ്. എനിക്കിപ്പോൾ അതല്ല ചേച്ചി, ഞാൻ ഇവിടെ മെഡിക്കൽ ക്യാമ്പിന് എന്ന് പറഞ്ഞിറങ്ങിയപ്പോൾ അമ്മയും മായേച്ചിയും സേതുവേട്ടനും ഒരുപാട് പ്രതീക്ഷകളോടെ നിന്നതാണ്. എല്ലാവരുടെയും പ്രതീക്ഷ നഷ്ടപ്പെട്ടില്ലേ? എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ക്യാമ്പ് തന്നെ എനിക്ക് നഷ്ടമായില്ലേ ചേച്ചി എന്ന് പറഞ്ഞ് കരയാണ്. ഭാവന പറയുന്നുണ്ട്, മോളെ ഇനി കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, നീ സമാധാനത്തോടെ നല്ല ബോൾഡായിട്ട് തന്നെ ഇവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. പണ്ടേ ധ്രുവന്റെ കാര്യത്തിൽ സംഭവിച്ചതിനൊക്കെ ഓർമ്മയില്ല, അന്ന് നീ സ്ട്രോങ് ആയി നിന്നതുകൊണ്ടാണ് ആർക്കും ഒരു സംശയം തോന്നാതെ നല്ല രീതിയിൽ കാര്യങ്ങൾ അവസാനിച്ചത്. അതുപോലെ തന്നെയാണ് ഇവിടെയും, നിനക്കൊന്നും സംഭവിച്ചിട്ടില്ല. ആ രീതിയിൽ വേണം അമ്മയുടെയും മായച്ചിയുടെയും മുന്നിൽ നീ നിൽക്കാൻ. ഇല്ലെങ്കിൽ അവർക്ക് കൂടുതൽ സംശയം തോന്നുകയും നിനക്ക് മെഡിക്കൽ ക്യാമ്പ് അറ്റൻഡ് ചെയ്യാത്തതിന്റെ കാരണം അറിഞ്ഞാൽ അമ്മയാകെ തകർന്നു പോകും മോളെ. അതുകൊണ്ട് ഇനി ഞാൻ പറയുന്നതെന്ന് കേൾക്ക് എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഭാനു പറയുന്നുണ്ട്, ഞാൻ ശ്രമിക്കാം ചേച്ചി, പക്ഷെ എനിക്ക് ആലോചിക്കുമ്പോൾ എൻ്റെ സങ്കടങ്ങൾ ഒതുക്കാൻ പറ്റുന്നില്ല എന്ന് പറയാം കേട്ടോ. എന്തായാലും മോളെ നീ ഒന്ന് റെസ്റ്റ് എടുക്ക്, ക്ഷീണം കാണും. ഇങ്ങനെ പറഞ്ഞിട്ട് ഭാവന റൂമിൽ നിന്നും ഇറങ്ങാണ്. പിന്നീട് ഭാവന പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. ആ സമയത്ത് സൂര്യ അവിടെ നിൽപ്പുണ്ടായി. അവനും ഓരോ ആലോചനയിലാണ് കേട്ടോ. അവൻ ചോദിക്കുന്നുണ്ട്, ഭാവന എന്താണ് ഭാനുവിന്റെ അവസ്ഥ, നീ അവളെ കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഭാവന പറയുന്നുണ്ട്, അതേ സൂര്യ, അവൾ ആകെ തകർന്ന അവസ്ഥയിലാണ്. നമ്മൾ കണ്ടതൊന്നും അവളോട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. എന്താണ് സംഭവിച്ചതെന്ന് അവൾക്ക് അറിയുകയുമില്ല. അവൾ ഉദ്ദേശിക്കുന്ന ജയേഷ് അവളെ രക്ഷിച്ച് നമ്മളെ വിളിച്ചു വരുത്തി എന്നുള്ളതാണ്. ഹോംസ്റ്റേയിൽ നമ്മൾ അവളെ ഏത് രീതിയിലാണ് കണ്ടത് എന്നൊന്നും അവൾക്കറിയില്ല. ഞാൻ അവളോട് പറയാൻ പോയിട്ടില്ല. കാരണം അവൾ മാനസികപരമായിട്ട് ഇപ്പോൾ ആകെ തകർന്ന നിലയിലാണ്. അതിന്റെ കൂടെ ഇനി ഇതും കൂടി ആയാൽ അവൾ ആകെ തകർന്നു പോകും സൂര്യ. നമ്മുടെയൊക്കെ സ്വപ്നങ്ങൾ തകിടം മറിയാൻ നിമിഷങ്ങൾ മതി സൂര്യ. ബാനുവിന്റെ ജീവിതത്തിൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്നുള്ള ടെൻഷനിലാണ് ഞാനിപ്പോൾ. ആ ജയേഷിനെ അവൾക്ക് പൂർണ്ണ വിശ്വാസമാണ്. പക്ഷേ ഇതിന്റെ പേരിൽ ഇനി അവൻ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളത് നമുക്കറിയില്ല. അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കറിയില്ല. അതെല്ലാം ആലോചിച്ചിട്ട് എനിക്കാകെ ടെൻഷനാവുകയാണ് സൂര്യ. എൻ്റെ മനസ്സ് പറയുന്നത് ഇനിയും എന്തൊക്കെയോ വരാനിരിക്കുന്നു എന്നാണ്. എന്താ സൂര്യ എനിക്ക് മാത്രം ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ കഴിയുമ്പോൾ മറ്റൊരു പ്രശ്നം എൻ്റെ പിന്നാലെ വന്നുകൊണ്ടേ ഇരിക്കുകയാണല്ലോ എന്നൊക്കെ പറയാണ്. സൂര്യ പറയുന്നത് ഭാവന നീ സമാധാനപ്പെടും, എല്ലാവരുടെയും ജീവിതത്തിൽ ഇതൊക്കെ പതിവാണ്. ചിലരത് പുറത്ത് കാണിക്കും, ചിലരത് കാണിക്കില്ല, അത്രയുള്ള വ്യത്യാസം. എന്തായാലും ഭാനുവിനെ നന്നായി ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ അവർ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അതേസമയം പിന്നീട് കാണിക്കുന്നത് മാനസയാണ്. അവൾ റൂമിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് സുനിൽ വരുന്നത്. എന്താ മാനസ, നീ ഇപ്പോൾ റൂമിലിരുന്നാണോ ഭക്ഷണം കഴിക്കുന്നത്? നീ എന്താ മുറിയിൽ നിന്ന് പുറത്തൊന്നും ഇറങ്ങാറില്ല എന്ന് ചോദിക്കാൻ. അപ്പോൾ മാനസ തിരിഞ്ഞിരിക്കാൻ കേട്ടോ. എനിക്ക് കാണണ്ട സുനിലെ നിന്നെ, എനിക്ക് നിന്നോട് വെറുപ്പാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ സുനിൽ പറയുന്നത് നീ എന്നെ വെറു ഒടുവിൽ നീ എന്നെ വെറുത്ത് വെറുത്ത് എന്നെ സ്നേഹിക്കുന്ന ഒരു നിമിഷം വരും, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാത്തിരിക്കുന്നത്. നീ എന്നെ എത്ര ആക്ഷേപിച്ചാലും വെറുത്താലും ഞാൻ നിന്നെ വിട്ടു പോകില്ല മാനസ. എൻ്റെ സ്നേഹം നീ തിരിച്ചറിയുന്നത് വരെ ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കും എന്നൊക്കെ പറയാം കേട്ടോ.